Hello, this is fact. Writer director Haneef Adeni. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ മാറി. Hello, this is fact. Ferns and കോക്കനട്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ കാണാം. ഇത് തെങ്ങിനോട് ചെയ്യുന്ന വലിയ അപകടകരമായൊരു സംഗതിയാണ്. എന്താണെന്ന് വീഡിയോയിലൂടെ നേരിട്ട് കാണാം.
ഈ അടുത്തിടയിൽ സന്ദർശിച്ച ഒരു ഫീൽഡാണ്. അവിടുത്തെ മിക്ക തെങ്ങുകളിലും ചെല്ലിയുടെ ആക്രമണമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ ചെല്ലിയെ തുരത്തുന്നതിന് വേണ്ടി കണ്ടെത്തിയ ഒരു മാർഗമാണ് തെങ്ങിന് അതിൻ്റെ ആ കോഞ്ഞാട്ടയ്ക്കും കൊതുമ്പിനുമൊക്കെ തീയിട്ട് കൊടുക്കുക എന്നൊരു മാർഗം കണ്ടെത്തി. അതിൻ്റെ ദാരുണമായ ദുരന്ത ഫലമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെങ്ങിൻ്റെ പൂങ്കുലയടക്കം ഉണങ്ങിപ്പോവുകയും തെങ്ങിൻ്റെ മടലുകൾ വളരെയധികം പഴുത്ത് ഉണങ്ങുന്ന വാടിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അപ്പം ഒരുപക്ഷെ ചെല്ലിയൊക്കെ ഉള്ളത് ചിലപ്പോൾ ഈ തീ കത്തിയത് കൊണ്ട് അതിൻ്റെ ചൂടടിച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടാകാം. പക്ഷേ അതിനേക്കാൾ ഉപരി തെങ്ങുകൾക്ക് അത് വളരെയധികം ഡാമേജ്, പ്രത്യേകിച്ച് തൈത്തെങ്ങുകളും കൂടിയാണ്, ആ തൈത്തെങ്ങുകൾക്ക് വളരെയധികം ഡാമേജ് ഉണ്ടാകാനും ഇടയായി. ഇത് നമുക്കറിയാം, വളരെ വളർച്ച വരൾച്ചയുള്ളൊരു സമയമാണ്. തെങ്ങിനാണേലും ഏത് കൃഷിക്കാണേലും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ലഭിക്കേണ്ട സമയത്താണ് ഇങ്ങനെ തീയിട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വലിയൊരു പ്രശ്നം ഇവിടെ തെങ്ങിനെല്ലാം നേരിട്ടു. നന്നായിട്ട് വരൾച്ച ഉണ്ടാകാനും ചൂട് കൂടി തെങ്ങിന് നല്ല വാട്ടം സംഭവിക്കാനും ഇതിലൂടെ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ചെല്ലിയെ കൊല്ലുന്നതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ തീയിട്ട് ചെയ്യുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയായിപ്പോയി ഇവിടെ ചെയ്തത്. ഇനിയിപ്പോൾ ഈ തെങ്ങിനൊക്കെ നല്ല രീതിയിൽ ജലസേചനം കൊടുത്ത് വെള്ളം നല്ലപോലെ ഒഴിച്ചു കൊടുത്ത് അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കണം. ഇവിടെ കാണാൻ സാധിക്കും ചെല്ലി കയറി നശിച്ച തെങ്ങ്. അപ്പം ചെല്ലി കയറി നശിച്ചു പോയ തെങ്ങിനാണ് നമ്മൾ തീ വെച്ച് അത് നശിപ്പിച്ച് കളയേണ്ടത്. കാരണം ആ തെങ്ങിൽ നിന്ന് മറ്റ് തെങ്ങുകളിലേക്ക്, ചെല്ലി കയറി നശിച്ച തെങ്ങിൽ നിന്ന് മറ്റ് തെങ്ങുകളിലേക്ക് ചെല്ലി പടരാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആ തെങ്ങുകൾ തീയിട്ട് നശിപ്പിക്കേണ്ടത്. അതിന് പകരം ഒരിക്കലും പ്രശ്നമില്ലാത്ത തെങ്ങേൽ ചെല്ലി കയറിയിട്ടുണ്ടോ എന്ന് കരുതി ഒരിക്കലും ഇങ്ങനെ തീയിട്ടുകൊണ്ട് അത് നശിപ്പിക്കാൻ പാടുള്ളതല്ല. അത് വളരെ വലിയ അപകടം ഇവിടെ വരുത്തി വെച്ചു എന്നുള്ള കാര്യം ശ്രദ്ധിക്കാൻ സാധിക്കും. ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു തെറ്റായ അബദ്ധ ധാരണയുടെ പുറത്തുള്ളൊരു ഒരു നിർദ്ദേശമായിരിക്കാം ഇത്. അത് കേട്ടുകൊണ്ടാണ് ഇദ്ദേഹം ഇത് ചെയ്തത്. എന്തായാലും തെങ്ങിനെ അത് കാര്യമായിട്ട് ബാധിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പം നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റായ നിർദ്ദേശങ്ങൾ കേട്ടൊരിക്കലും നമ്മുടെ കൃഷിയിലത് ബാധകമാക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു നമ്മുടെ തെങ്ങുകളെ നമ്മുടെ കൃഷിയും സംരക്ഷിക്കാൻ സാധിക്കും.
അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള അപകടങ്ങൾ നമ്മുടെ തെങ്ങിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചെല്ലി ചത്തുപോകുന്നുള്ളൊരു പ്രതീക്ഷയോടെ ആയിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത് തെങ്ങിനെ കൂടുതൽ ദോഷകരമായിട്ട് ബാധിക്കുകയുള്ളൂ. വരൾച്ച തെങ്ങിന് വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നാണ്. അതിന്റെ കായ്ഫലത്തെയും അതുപോലെ മറ്റ് പ്രശ്നങ്ങളെല്ലാം ബാധിക്കാൻ ഇടയുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും തെങ്ങിന് അങ്ങനെ തീയിട്ടുകൊണ്ട് ചെല്ലിയെ കൊല്ലാനൊന്നും ഒരിക്കലും തയ്യാറാകാൻ പാടില്ല. അത് വലിയൊരു മണ്ടത്തരമാണെന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ആ കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. തെങ്ങ് കൃഷിയുള്ള മറ്റുള്ളവരോടും ഈ കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ തക്കവണ്ണം എല്ലാവരെയും ഓർപ്പിക്കുന്നു. ഈ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ആ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് ഓർപ്പിക്കുന്നു. ഇതുപോലുള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റു നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് കമന്റിൽ അതൊന്ന് രേഖപ്പെടുത്താനും എല്ലാവരെയും ഓർപ്പിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.